ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ വഴുതന കൃഷിയെക്കുറിച്ചാണ്. ഒരുപാട് പേർ പറയാറുണ്ട്, നല്ല രീതിയിൽ വഴുതന ചെടികൾ വളർന്നു വരുന്നുണ്ട്, പൂക്കളും കായ്കളും ഉണ്ടാകുന്നൊരു സമയത്ത് പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, കായ്കൾ ഉണ്ടാവുന്നില്ല, കായ്കൾ ഉണ്ടായാൽ തന്നെ വലിപ്പമില്ല, മുരടിച്ച അവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയൊക്കെയാണ് കൃഷി ചെയ്യേണ്ടതെന്നും അതിനുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വഴുതന നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വിത്തുകൾ നല്ല ഇനം ഹൈബ്രിഡ് വിത്തുകൾ നമുക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമ്മൾ നല്ല ഇനം വിത്തുകൾ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് കണ്ട്, ഇതാണ് വഴുതനയുടെ വിത്തുകൾ. ഇത് നമുക്ക് എല്ലാ വളങ്ങൾ വിൽക്കുന്ന കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് നമുക്ക് പാകി കിളിപ്പിച്ചെടുക്കാം. ഇതുപോലെ ഗ്ലാസിൻ്റെ ബോട്ടിലോ ചട്ടിയിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ നമുക്ക് വിത്ത് പാകി കിളിർപ്പിച്ചെടുക്കാം. അങ്ങനെ ഞാൻ പാകി കിളിർപ്പിച്ചെടുത്ത തൈകളാണിതൊക്കെ. ഇവിടെ ഉണ്ടായ ചെടിയിൽ നിന്നും പഴുത്ത വഴുതന എടുത്ത് അതിൻ്റെ അരിയെടുത്ത് ഇതുപോലെ പാകി കിളിർപ്പിച്ചെടുത്തതാണ്. വിത്തുകൾ പാകിക്കൊടുക്കുന്ന സമയത്ത് നല്ല രോഗപ്രതിരോധ ശേഷിയോടുകൂടി വളർന്നു വരുവാനായിട്ട് നമ്മൾ സ്യൂഡോമോണസ് ലായനിയിൽ കുറച്ച് സമയം ഒരു അരമണിക്കൂർ വിത്തുകൾ ഇട്ട് വെച്ചതിന് ശേഷം പാകിക്കൊടുക്കുക. അതായത് ഒരു 20 ഗ്രാം സ്യൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി അതിൽ നിന്ന് കുറച്ച് തെളിയെടുത്ത് നമുക്ക് വിത്തുകൾ അതിൽ അരമണിക്കൂർ മുക്കി വെച്ച് ഇതുപോലെ നമുക്ക് പാകി കൊടുക്കാവുന്നതാണ്. പാകി കൊടുക്കുന്ന സമയത്ത് നമുക്ക് പോട്ടി മിക്സ് ആയിട്ട് ചകിരിച്ചോറോ മണ്ണിര കമ്പോസ്റ്റോ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ചകിരിച്ചോറും ചാണകപ്പൊടിയും ഉണ്ടെങ്കിൽ അങ്ങനെയും പോട്ടി മിക്സ് റെഡിയാക്കി അതിലോട്ട് നമുക്ക് വിത്തുകൾ പാകി കൊടുക്കാവുന്ന. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചകിരിച്ചോറും ചാണകപ്പൊടിയും മാത്രമാണ്. അതിലോട്ടാണ് ഞാൻ വഴുതനയുടെ വിത്തുകൾ പാകി കൊടുത്തത്. ഇതുപോലെയുള്ള നല്ല പഴുത്ത വഴുതനയെടുത്ത് അതിൽ നിന്ന് അരിയെടുത്ത് പാകിക്കൊടുത്ത് കിളിർപ്പിച്ചെടുത്ത തൈകളാണിതൊക്കെ. നല്ല രീതിയിൽ തന്നെ എല്ലാം വളർന്നിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ പറിച്ച് നടാൻ പാകമായിട്ടുണ്ട്. ഒരു നാലില പരുവത്തിൽ നമുക്ക് ചെടി മാറ്റി നടാവുന്നതാണ്. അങ്ങനെ ഞാൻ പാകി കിളിർപ്പിച്ചെടുത്ത തൈകളാണിതൊക്കെ. നല്ല ഹെൽത്തിയായി തന്നെ എല്ലാം വളർന്നിട്ടുണ്ട്. ഇതിൽ നിന്നും നല്ല കരുത്തുള്ള ചെടി നോക്കി വേണം പറിച്ച് നടാനായിട്ട്.
അപ്പോൾ ഞാനിവിടെ വഴുതനാ തൈകൾ പറിച്ച് നടുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് കുറേ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. വഴുതന കൃഷിയിൽ നമ്മളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെ ചില കീടബാധകൾ കൂടുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ദിവസവും നമ്മൾ ഒരു നേരമെങ്കിലും നമ്മുടെ നിരീക്ഷണം വേണം. എങ്കിൽ മാത്രമേ അതിലുള്ള കീടബാധകളൊക്കെ ഒഴിവാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. ദിവസവും നമ്മുടെ നിരീക്ഷണത്തിലൂടെ പല പ്രശ്നങ്ങളും കയ്യോടെ ഇല്ലാതാക്കാൻ സാധിക്കും. വഴുതനയിൽ മെയിനായിട്ടുള്ളൊരു പ്രശ്നം മണ്ണിൽ കൂടി വരുന്ന ചില രോഗങ്ങളാണ്. അതായത് വാട്ടരോഗം, ബാക്ടീരിയൽ വാട്ടം എന്ന് പറയും. മണ്ണിൽ കൂടിയും വേരിൽ കൂടെയാണ് ഇത് വരുന്നത്. നല്ലതുപോലെ പൂത്ത് കായ്ക്കുന്നൊരു സമയത്തായി ആണ് ഈ വാട്ടരോഗം വരുന്നത്. അതിനൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വഴുതനാ തൈകൾ ഒന്ന് വേര് പൊട്ടാതെ എടുത്തതിന് ശേഷം സ്യൂഡോമോണസ് ലായനിയിൽ അരമണിക്കൂർ മുക്കി വെച്ചതിന് ശേഷം വേണം നടുവാനായിട്ട്. അങ്ങനെ ഞാൻ നട്ടുകൊടുത്ത ചെടികളാണിതൊക്കെ. തൈകൾ നടുന്നൊരു സമയത്ത് അടിവളമായിട്ട് ഞാൻ ചേർത്ത് കൊടുത്ത് കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിൽ 50 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, കുറച്ച് ഉണക്ക ചാണകപ്പൊടി, കുറച്ച് എല്ലുപൊടി ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഈ തൈകൾ നട്ട് കൊടുത്തത്. അതേപോലെ തന്നെ എല്ലാ ആഴ്ചയിലും ഒരു തവണ ഞാനൊരു ജൈവ സ്ലറി കൊടുക്കാറുണ്ട്. നല്ലതുപോലെ കായ്ഫലം ഉണ്ടാവാൻ ഈ വളം വളരെ നല്ലതാണ്. അപ്പോൾ ആ വളം മറ്റൊന്നുമല്ല, നമ്മുടെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറിയാണ്. അപ്പോൾ ഇത് കണ്ടോ, നല്ല കടലപ്പിണ്ണാക്ക് നോക്കി വാങ്ങിക്കാൻ നോക്കണം. പൂപ്പൊന്നും ഇല്ലാത്ത നല്ല ഇനം നമ്മുടെ വളക്കടകളിലൊക്കെ ഇത് വാങ്ങിക്കാൻ കിട്ടും. ഒരു കിലോയ്ക്ക് 50 രൂപയുള്ളൂ. അപ്പോൾ നമുക്കിത് വെച്ചാണ് ഈ വളം തയ്യാറാക്കുന്നത്. അതിലോട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ ആ കഞ്ഞിവെള്ളത്തിലോട്ട് ഇതിൽ നിന്ന് ഒരു പിടിയോ രണ്ട് പിടിയോ ഇട്ട് വെച്ച് അതൊരു 5 ദിവസം പുളിപ്പിക്കാനായിട്ട് വെക്കണം. എന്നിട്ട് അതിലോട്ട് ഒരു 5 10 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുത്തതിന് ശേഷം വേണം നമ്മുടെ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ച കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറിയാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇത് പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കൊരു 10 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുക്കണം. എന്നിട്ട് വേണം നമ്മുടെ ചെടികൾക്ക് ഇത് ഒഴിച്ച് കൊടുക്കാനായിട്ട്. എല്ലാ ആഴ്ചയിലും എല്ലാ പച്ചക്കറികൾക്കും ഞാൻ ഈ ഒരു ജൈവ സ്ലറി കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ തന്നെ കായ്ഫലം കിട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് ഒരിക്കൽ നേരിട്ട് കൊണ്ടുപോയി ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കരുത്. ഇതിലോട്ടൊരു 10 ഇരട്ടി വെള്ളം കൂടി ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം വേണം നമ്മുടെ ചെടികൾക്കിത് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാം.
ഓരോ കപ്പ് വെച്ച് ഓരോ ചെടികൾക്കും നമ്മൾക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ ഇപ്പോൾ പൂക്കളും കായ്കളൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ തൂമ്പൊക്കെ ഒന്ന് നുള്ളിക്കളഞ്ഞാൽ ഇതിന് ചുറ്റിൽ നിന്നും പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് നല്ല രീതിയിൽ തന്നെ ഇത് വളർന്നു വരുന്നതാണ്. അതുപോലെ തന്നെ നീർവാർച്ചയുണ്ടോ എന്നൊക്കെ ഉറപ്പ് വരുത്തണം. നമ്മൾ ഗ്രോ ബാഗൊക്കെ നിറക്കുമ്പോൾ ഹോളില്ലെങ്കിൽ ഹോളൊക്കെ ഇട്ട് കൊടുക്കണം. വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിവിടെ ഒരു 10 മൂട് വഴുതന നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളവും എടുക്കുന്നുണ്ട്. അതുപോലെ ഞാൻ ചെയ്തു കൊടുക്കുന്ന മറ്റൊരു ടിപ്സാണ് വാട്ടരോഗം, അത് നിമാവിരകൾ പോലുള്ള പ്രശ്നങ്ങൾ. ഇതിനൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നത് നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് കുറച്ച് വെള്ളത്തിലിട്ട് കുതിർത്ത് 1 മണിക്കൂറോ 2 മണിക്കൂറോ വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ ചുവട്ടിലിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നിമാവിരകൾ പോലുള്ള പ്രശ്നങ്ങൾ വന്ന് ചെടികൾ വാടിപ്പോകുന്നതിൽ നിന്നൊക്കെ ഒരു രക്ഷയാണ് ഇതുപോലെ ചെയ്തു കൊടുത്താൽ. അപ്പം ഇത് വഴുതന ചെടികൾക്ക് ആഴ്ചയിൽ ഒരു വട്ടം ഇതുപോലെ വേപ്പിൻ പിണ്ണാക്ക് കുതിർത്ത് ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ തന്നെ അതിലൊക്കെ ഇപ്പോൾ കായ്ഫലവും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കത്രിക്കയാണ് കേട്ടോ. ഇതിലൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ഞാൻ വിളവെടുത്തതാണ്. വഴുതന ചെടിയെ ആക്രമിക്കുന്ന കീടങ്ങൾ ഏതൊക്കെയെന്ന് വെച്ചാൽ വെള്ളീച്ച, ചിത്രകീടം, മീലി ബഗ്സ്, മുഞ്ഞ, ആമവണ്ട് എന്നിവയാണ്. അതിന് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്സാണ് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം. അത് നമുക്ക് ആഴ്ചയിൽ 2 വട്ടം നമ്മുടെ ചെടികളുടെ ഇലയിലും ഇലയുടെ അടികളിലും മുകളിലും തണ്ടിലും ഒക്കെ ആയിട്ട് നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കിട്ടും. പിന്നെ ഇതിൽ ഉണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണ് കായത്തുരുപ്പൻ, തണ്ടുതുരപ്പൻ. പെട്ടെന്നായിരിക്കും ഇത് ഉണങ്ങിപ്പോവാറ്. അപ്പോൾ തണ്ടുതുരപ്പൻ്റെ പ്രശ്നമാണിത്. അപ്പോൾ അതിൻ്റെ തണ്ട് മുറിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൽ പുഴുക്കളെ. അപ്പോൾ ഇതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബിവേറിയ എന്നൊരു ജൈവ കീടനാശിനിയുണ്ട്. അത് നമുക്ക് 5 ml 1 litre വെള്ളത്തിലെടുത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട, ദിവസവും നമ്മൾ വന്ന് ഇതിൽ നിരീക്ഷണം നടത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിലുള്ള കീടബാധകളൊക്കെ കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ കുറേ കൂടിയതിന് ശേഷം ഇത് മാറിക്കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിമാവിരകൾ പോലുള്ള പ്രശ്നങ്ങൾക്ക് നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കുമ്പോൾ തന്നെ വേപ്പിൻ പിണ്ണാക്ക് നിർബന്ധമായിട്ടും ഇട്ട് കൊടുക്കണം. അല്ലാത്ത സമയത്ത് മാസത്തിലൊരിക്കൽ വേപ്പിൻ പിണ്ണാക്ക് തടത്തിൽ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്ക് ഇതുപോലെ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വഴുതന ചെടിയുടെ അടിയിലായിട്ടുള്ള ഇലകളൊക്കെ വാടിയൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. പൂക്കൊഴിച്ചിലില്ലാതിരിക്കാൻ ചാരം ഇട്ട് കൊടുക്കാം. ഓരോ ചെടിക്കും തണ്ടിനോട് അടുപ്പിച്ചിട്ട് കൊടുക്കുവാൻ പാടില്ല, തണ്ട് ഉണങ്ങിപ്പോകും. അപ്പോൾ ചാരം നമ്മൾ മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. തണ്ടിനോട് മുട്ടാതെ നമുക്ക് ചുറ്റിലും ഓരോ പിടി ചാരം വെച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് പൂക്കൊഴിച്ചിലില്ലാതിരിക്കാൻ വളരെ നല്ലതാണ് ഈ ചാരം ഇട്ട് കൊടുക്കുന്നത്.
അതല്ലെങ്കിൽ ഒരു സ്പൂൺ കുമ്മായം ഇട്ട് കൊടുക്കാം. കീടരോഗബാധ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ആഴ്ചയിൽ ഒരു തവണ തളിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ബിവേറിയ, വെർട്ടിസീലിയം ഇതൊക്കെ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾക്ക് നമുക്ക് മാറി മാറി സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ബാക്ടീരിയൽ വാട്ടത്തിന് സ്യൂഡോമോണസ് ലാനി 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം ചേർത്ത് എല്ലാ ചെടികളുടെ ചുവട്ടിലും അതുപോലെ തണ്ടിലും ഇലകളിലൊക്കെ തളിച്ചു കൊടുക്കാവുന്നതാണ്. പൂക്കളൊക്കെ ഉണ്ടാവുന്നൊരു സമയത്ത് നമുക്ക് ഫിഷ് അമിനോ തളിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ എഗ് അമിനോ ആസിഡ് ഉണ്ടെങ്കിൽ അതും തളിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം നേർപ്പിച്ച് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക, ഇലകളിലും തണ്ടിലും ഒക്കെ തളിച്ച് കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ ചെടി നല്ല രീതിയിൽ വളർന്നു വരുവാൻ സഹായിക്കും. അപ്പോൾ എല്ലാവരും ഈ ടിപ്സുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം.